ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാ വീടുകളിലും ഇതുപോലുള്ള ഒത്തിരി പ്ലാസ്റ്റിക് കവറുകൾ ഉണ്ടാവില്ലേ, ബിസ്ക്കറ്റിൻ്റെയും പൊടികളുടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെറുതെ കളയല്ലേ ചെയ്യുക, വേസ്റ്റിലൊക്കെ കളയല്ലേ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ വെച്ചൊരു അടിപൊളി ഐറ്റം തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണ്ടത് ഇതുപോലെ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് ഈ ഒരു സംഭവമല്ലേ, ഇതാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ പലതരത്തിലുള്ള കളറായിട്ടല്ലേ കവറുകളൊക്കെ ഉണ്ടാവുക, ഓറഞ്ച്, യെല്ലോ, റെഡ്. അപ്പോൾ അങ്ങനെ ആ പല കളറായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓരോ കവറിൻ്റെയും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സൈഡ് വശത്ത് കാണുന്ന ആ കട്ടിയുള്ളൊരു ഭാഗമാണത്. അതിങ്ങനെ ഒരെണ്ണത്തിൻ്റെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റേ കവറിൻ്റെയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ കുറച്ചധികം തന്നെയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്രത്തോളം കിട്ടുമെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇതാ കുറച്ചധികം ഞാൻ കട്ട് ചെയ്തെടുത്തത് ഇതാ. അപ്പോൾ ഇതൊക്കെ ഒന്നും കൂടി ഒന്ന് ഷേപ്പാക്കി എടുക്കണം വീണ്ടും. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ നീളത്തിലായിട്ടൊക്കെ ഇങ്ങനെയാണ് കിട്ടുന്നത്. പല കളറായിട്ടുണ്ട്, ബ്രൗണ്, അതുപോലെ ഓറഞ്ച്, റെഡ്, യെല്ലോ, വൈറ്റ്, അങ്ങനെ പല കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കളറും നമുക്കിങ്ങനെ ഏത് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു നീളത്തിലുള്ള കവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഞാനൊരു 3 പീസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി വലുപ്പമുള്ളതാണെങ്കിൽ ഒരു 4 പീസൊക്കെ ആക്കി എടുക്കാം, ചെറുതാണെങ്കിൽ ഒരു 2 പീസ്, അങ്ങനെ നമുക്ക് ഏകദേശം ഒരു കണക്കിന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. പല വലുപ്പത്തിനായാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ച് ഏകദേശം ഒരു വലുപ്പത്തിന് കട്ട് ചെയ്തെടുത്താൽ മതി, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഒരു വൈറ്റിനെ ഞാനൊരു 4 പീസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒരു വലിപ്പം തോന്നി, അപ്പോൾ അത് 4 പീസാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാം ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നും എടുത്തിട്ട് ഞാനിങ്ങനെ ഒരു പെറ്റൽസിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ അറ്റം ഒന്ന് കൂർത്ത ഷേപ്പിലായിട്ടുള്ളൊരു പെറ്റലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഇത് അധികം വീതിയുള്ളതൊന്നുമല്ലല്ലോ, അപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വൈറ്റ് കളറും കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ചെറുതാണ് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല, അതിനനുസരിച്ചുള്ള ഫ്ലവറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇത് ഞാനിങ്ങനെ ഈ ആദ്യം കട്ട് ചെയ്തെടുത്ത് ഞാനിതാ ഒരു ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ കത്രിക വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു വളഞ്ഞ ഷേപ്പായി കിട്ടും. അപ്പോൾ അങ്ങനെ ഓരോ പെറ്റൽസ് കട്ട് ചെയ്തെടുത്തത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒരു വളഞ്ഞ ഷേപ്പിലിങ്ങനെ കിട്ടും. അപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ കവറുകളും ഞാൻ ഇതുപോലെ ഒരേ അളവിലായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് റെഡിയാക്കി ഒരു പെറ്റൽസിൻ്റെ ഷേപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ കവറും ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു വളഞ്ഞ ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചൊരു അടിപൊളി ഫ്ലവറൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഓരോ പെറ്റൽസായിട്ട് എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വളഞ്ഞ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് ഒരു ഷേപ്പ് ഇങ്ങനെ ആക്കി എടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കാണാനൊരു ഭംഗിയൊക്കെ കിട്ടും. അപ്പോൾ ഇത് പല വളഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരേ ലെവലിൽ ഇതുപോലെ ഇങ്ങനെ ആക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ പല കളറല്ലേ, അപ്പോൾ അത് ഏകദേശം ഒരേ കളറായിട്ടുള്ളതൊന്ന് സെലക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചും ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ
ഒരേ കളറുള്ളത് കൂടുതലുണ്ടെങ്കിൽ അതങ്ങനെ ഓരോ ഫ്ലവറായിട്ട് ഇങ്ങനെ തയ്യാറാക്കി എടുക്കാൻ പറ്റും.
ഇനിയിപ്പോൾ കൂടുതലില്ലെങ്കിൽ കുഴപ്പമില്ല, എല്ലാം കൂടി ഒറ്റ ഫ്ലവറാക്കി എടുത്താലും മതി. അപ്പോൾ പിങ്കും വൈറ്റും ഞാനിതുപോലെ ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു.
അപ്പോൾ
പിങ്ക് കളർ വെച്ചിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഇതുപോലെ ഈ ഒരു വലുപ്പത്തിലൊരു ഈർക്കിളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈർക്കിൾ മുഴുവനായിട്ട് ഒരു പേപ്പർ വീതി കുറച്ച് കട്ട് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. അറ്റത്തൊന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അടിവശത്തൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് പ്ലാസ്റ്റിക് കവർ തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈർക്കിളിൽ പേപ്പർ ചുറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തു എന്ന് മാത്രം. പിന്നെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുള്ള പെറ്റൽസ് ഓരോന്ന് എടുത്തിട്ട് ഈർക്കിളിലൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് വലുപ്പമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അവസാനം വെക്കാനായിട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ സൈസ് ഉണ്ടെങ്കിൽ അതാദ്യം വെക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് ആദ്യം തന്നെ ഞാനിതുപോലെ ഈർക്കിളുടെ അറ്റത്തായിട്ട് ഒരു പെറ്റൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു നൂലെടുത്തിട്ടൊന്ന് നന്നായി ടൈറ്റായി ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കവറായ കാരണം പെട്ടെന്ന് ലൂസാവും, അഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് തന്നെ വളരെ ടൈറ്റായി തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആദ്യം വെക്കുന്ന പെറ്റലിന് മാത്രം ഒന്ന് നന്നായി കെട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ ഓരോ പെറ്റൽസ് വെക്കുമ്പോഴും അത് നന്നായി ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പെറ്റൽ വെച്ച് നന്നായിട്ട് കെട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പെറ്റൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നൂല് വെച്ച് നന്നായി ടൈറ്റായി തന്നെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വിരൽ വെച്ച് ആ ഈർക്കിലൊന്ന് ടൈറ്റായി നൂലും കൂടി ഒന്ന് പിടിക്കണം കേട്ടോ. പിന്നെ ഇതാ അടുത്ത പെറ്റലെടുത്ത് രണ്ട് പെറ്റൽസിൻ്റെയും എതിർ സൈഡിൽ ആ ഗ്യാപ്പ് വരുന്ന ഭാഗത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ നൂല് വെച്ച് ഇങ്ങനെ നന്നായി ടൈറ്റായി ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ അപ്പുറത്തെ സൈഡിലായിട്ട് ഗ്യാപ്പ് വരുന്ന ഭാഗത്തായിട്ട് അടുത്ത പെറ്റൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ താഴേക്ക് താഴേക്ക് ആ ഗ്യാപ്പ് വരുന്ന ഗ്യാപ്പിലായിട്ട് ഓരോ പെറ്റൽസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നും വെച്ച് കൊടുക്കുമ്പോൾ നൂലൊക്കെ ഇങ്ങനെ ടൈറ്റായി ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കെട്ടായിട്ടൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ കെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും കുഴപ്പമൊന്നുമില്ല. കെട്ടിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഓരോന്നും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കെട്ടിടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ
ഓരോ പെറ്റൽസിൻ്റെ എണ്ണം കൂടുന്തോറും നൂലൊക്കെ ഇങ്ങനെ ചുറ്റി കെട്ട് പിടിക്കാതെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം ഒന്ന് ശ്രദ്ധിച്ച് തന്നെ ചെയ്തെടുക്കണം. പിന്നെ പ്ലാസ്റ്റിക് കവറാകുമ്പോൾ തെന്നി പോകാനൊക്കെ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വിരൽ ടൈറ്റായി പിടിച്ച് തന്നെ ഇങ്ങനെ ഓരോ കെട്ടും ഓരോ പെറ്റൽസ് വെച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് താഴേക്ക് താഴേക്ക് ഇങ്ങനെ ഓരോ പെറ്റൽസ് അധികം ഗ്യാപ്പില്ലാതെ എന്നാൽ ഈ ഒരു കുറച്ചിങ്ങനെ താഴേക്ക് താഴേക്കായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ പിങ്ക് കളറൊക്കെ കൂടുതലുള്ള കാരണം പിങ്ക് കളർ മാത്രമായിട്ടൊരു ഫ്ലവറാക്കി തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കളറും കൂടി മിക്സ് ചെയ്ത് ഗ്യാപ്പിൽ ഗ്യാപ്പിലായിട്ട് ഓരോ കളർ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ ഇത് പിങ്ക് മാത്രമായിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം കൂടി ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റുള്ള പെറ്റൽസൊക്കെ ഒന്ന് വെക്കുമ്പോൾ ഒന്ന് നന്നായി ശ്രദ്ധിച്ചാൽ മതി. ഏറ്റവും ലാസ്റ്റ് പെറ്റൽ വെച്ച് കഴിഞ്ഞിട്ട് നന്നായി ടൈറ്റായി 2 3 ആയിട്ട് കെട്ടിട്ട് കൊടുക്കണം. നൂലൊന്നും കെട്ട് പിടിക്കാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നൂലൊക്കെ കെട്ടിപ്പിടിച്ച് അതുമൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാ പെറ്റൽസും വെച്ചതിന് ശേഷം നൂലൊക്കെ അത്യാവശ്യം നീളത്തിലെടുത്ത് 2 3 കെട്ടൊക്കെ ആയിട്ട് നന്നായി ടൈറ്റായി ഒന്ന് കെട്ടിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗി തന്നെയുണ്ട് കാണാൻ. അപ്പോൾ ഇതുപോലെ പറ്റുന്നവരൊക്കെ ഒന്ന് സാധിക്കുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇതാ ഫ്ലവറിൻ്റെ താഴേക്ക് നിൽക്കുന്ന ഭാഗം ഈർക്കിളിൽ ഗ്രീൻ ടേപ്പോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറൊക്കെ ചുറ്റിയെടുക്കുക. ഞാനിതാ ഇതുപോലെ ഒരു ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറാണ് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറായാലും ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു പ്രത്യേകിച്ച് യാതൊരു ചിലവുമില്ലാതെ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ക്രാഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ എടുത്തിട്ട് അത് അധികം വീതിയില്ലാതെ കട്ട് ചെയ്തെടുത്തതാണ്.
അങ്ങനെ ഇതാ മുകളറ്റത്ത് തുടക്കത്തിൽ ഒരു മൂന്നോ നാലൊക്കെ ആയിട്ട് നന്നായി ടൈറ്റായി ഒന്ന് ചുറ്റി കൊടുത്താൽ മതി.
അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഗ്ലൂവിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നന്നായി ടൈറ്റായി തന്നെ ഇങ്ങനെ ഇരുന്നോളും, അഴിഞ്ഞു പോരൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഇനി ഗ്ലൂ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഈർക്കിളിൽ താഴേക്ക് താഴേക്കായിട്ട് അതൊക്കെ ഒന്ന് ചുറ്റിയെടുത്ത് അറ്റത്തെത്തി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ലൈറ്റർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുത്താൽ മതി. അപ്പോൾ ലൈറ്ററൊക്കെ കൊച്ചു കുട്ടികളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ കൊച്ചു കുട്ടികളൊക്കെ ഉപയോഗിക്കുമ്പോൾ, കയ്യൊക്കെ പൊള്ളാതെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
അപ്പം
ഇതാ അടിപൊളിയായ ഒരു ഫ്ലവർ ഇവിടെ റെഡിയായി കിട്ടി. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ വൈറ്റ് കവർ വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നല്ലൊരു വൈറ്റ് ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ പല കളറായിട്ട് ഞാൻ യെല്ലോ, ഓറഞ്ച്, റെഡ്, അപ്പോൾ അതൊന്നും അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒരൊറ്റ ഫ്ലവറാക്കി എടുത്തതാണ്. അപ്പോൾ അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ള വേറെ പ്രത്യേകം ചെയ്തതാണ്.
പിന്നെ
അതുപോലെ തന്നെ ബ്രൗണ്, വയലറ്റ്, ബ്ലൂ ഒക്കെ ആയിട്ട് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കൂടി ഒരു ഫ്ലവറാക്കി എടുത്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിലും വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം കൂടി ഒരു കളറായിട്ട് ഒരൊറ്റ ഫ്ലവറായിട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അതുപോലെ പല കളറായിട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല കളർഫുള്ളായിട്ട് ഫ്ലവേഴ്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഭംഗി തന്നെയുണ്ട് കേട്ടോ.
അപ്പം
ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് തന്നെ കുറച്ച് നാൾ മുൻപ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ അതാ ഇതുപോലുള്ള ഫ്ലവറുകൾ. അപ്പോൾ ഇത് നല്ല ഭംഗി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ചൊക്കെ വെക്കുമ്പോൾ ഒത്തിരി ഭംഗിയുണ്ട്. എത്ര നാൾ വേണമെങ്കിലും കേടില്ലാതിരുന്നോളൂ കേട്ടോ. പ്ലാസ്റ്റിക് കവറല്ലേ, നാശമായി പോവുക ഒന്നുമില്ല. നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ വീട്ടിലിങ്ങനെ showcase ലൊക്കെ വെക്കാൻ പറ്റിയതാണ്.
അപ്പം നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ലൊരു ഭംഗി തന്നെയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ നല്ല ഭംഗിയുണ്ടെന്ന് ഇങ്ങനെ പറയണത്.
അപ്പോൾ ഇതുപോലെ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.
വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് നമുക്ക് ഒരു ചിലവില്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒരു കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ.
ക്രാഫ്റ്റൊക്കെ
ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.